Hi friends, welcome to Aparna Nishanth. നമ്മളങ്ങനെ ഫിഷ് മാർക്കറ്റിൽ പോയപ്പം വില കുറഞ്ഞ് നമ്മളവിടെ ചെമ്മീൻ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇച്ചിരി മേടിച്ച് അച്ചാർ ഇട്ട് നോക്കാം എന്ന്. അങ്ങനെ അവിടുന്ന് നമ്മൾ 1/2 കിലോ ചെമ്മീനും മേടിച്ച് നമ്മൾ വീട്ടിലെത്തി അതിനെ നന്നാക്കി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അച്ചാറിടാൻ പറ്റിയ ചെറിയ സൈസിലുള്ള ചെമ്മീനാണ് നമ്മൾ മേടിച്ചത്. ഇനി നമുക്ക് അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയുള്ള മസാലകൾ നമുക്ക് ചെമ്മീനിലോട്ട് ഇട്ട് പെരക്കി വെക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അതിനാവശ്യമായ ഇത്തിരി ഉപ്പ്, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കതിനെ നന്നായി ഒന്ന് കുഴച്ചെടുത്ത് 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റ് മാറ്റിയ ശേഷം നമുക്ക് ഒരു ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുഴച്ച് വെച്ച ചെമ്മീന് പൊരിക്കാനായിട്ട് ഇടാം. അതിനുശേഷം നമുക്ക് അച്ചാറിനുള്ള ബാക്കി സാധനങ്ങളും കൂടി എടുക്കാം. കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി ചെറുങ്ങനായി അരിഞ്ഞെടുക്കാം. കാന്താരി നടുവ് കീറി ഇട്ടാൽ മതി. അതെല്ലാം നന്നാക്കി മാറ്റിയ ശേഷം നമുക്കൊരു ചട്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി നമുക്ക് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ പൊരിക്കാൻ വെച്ച ചെമ്മീൻ റെഡിയായിരിക്കുന്നു. നമുക്കത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിടാം.
അതിനുശേഷം നമ്മൾ നേരത്തെ വാടാൻ വെച്ച വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലോട്ട് മുളക് പൊടി, അച്ചാർ പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്കതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക.
നമ്മൾക്ക് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊരിച്ചെടുത്ത ചെമ്മീന് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അതിലോട്ട് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഇവിടെ നമ്മളെ അച്ചാറ് ഇവിടെ റെഡിയായിരിക്കുന്നു.